ഡയലോഗ് സെന്റർ കേരള മട്ടന്നൂർ ചാപ്റ്റർ ഈദ് സൗഹൃദ സംഗമം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സി കെ മുനവീർ ഈദ് സന്ദേശം നൽകി. K Bhaskaran master, P Purushothaman, K V Jayachandran, Krishnakumar Kannoth, V N Muhammad, K P Rameshan, M Rajan, Ganesan Kunnummal, Manoj Kumar Pazhassi, Nandathmajan Kotheri, P N Sathyendranath, M K Abdul Rahman എന്നിവർ സംസാരിച്ചു.
ഒരുമയുടെ സന്ദേശം ഉയർത്തിക്കൊണ്ട് തന്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ച ത്യാഗികളായ ഒരുപാട് നേതാക്കളുണ്ട്. പേരെടുത്ത് പറയാവുന്നവർ തന്നെ ഒരുപാട് പേരുണ്ട്. അവർ അന്ന് നടത്തിയിട്ടുള്ള ത്യാഗപൂർണമായ പ്രവർത്തനമുള്ളത് കൊണ്ടാണ് നമുക്കിന്ന് സാമൂഹ്യമായ മുന്നേറ്റമുണ്ടായത്. വ്യക്തിപരമായ മികവിനേക്കാൾ ഉപരി സമൂഹത്തിന്റെ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നബി ഉൾപ്പെടെ പ്രവർത്തിച്ചത്. വിവേചനത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഒരു വരിയിൽ വെളുവെളുത്ത സൽമാൻ ഫാരിസിനെയും കറുകറുത്ത ബിലാലിനെയും ഒരുമിച്ച് നിർത്തിയിട്ട് ഇവിടെ വിവേചനമില്ലെന്ന് പ്രഖ്യാപിച്ചയാളാണ് നബി. നമ്മളെല്ലാവരും അറിയാം. തന്റെ മകൾ ഫാത്തിമ തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. നമ്മൾ ആലോചിക്കേണ്ടത് തെറ്റുകളുടെ ഘോഷയാത്രയാണ് ഈ കാലം. തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടേയും തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തന്റെ മകൾ ഫാത്തിമ തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇനി അംഗവിച്ഛേദം വരുത്തുകയാണെങ്കിൽ അതിനും തയ്യാറാകണം എന്ന് പറയുന്ന മനസ്സിന്റെ ഉടമയാണ് നമുക്ക് മാതൃകയാവേണ്ടത്.